പഴ പഴമെല്ലാം ഞാൻ പൊരിച്ചെടുത്തിരിക്കുകയാണ്. അങ്ങനെ മാവിലേക്ക് മുക്കി നല്ല ക്രിസ്പിയായിട്ടുള്ള പഴംപൊരിയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് മാവിനകത്ത് പഞ്ചസാരയും കൂടെ ഇട്ടാൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. ഞാൻ പഞ്ചസാര ഇട്ടില്ല, എന്നിട്ട് തന്നെ നല്ല പഴമായിട്ട് കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഞാൻ ഇവിടെ രണ്ട് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ ഏത്തയ്ക്ക തൊലിച്ച് അരിഞ്ഞുണ്ട് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഏത്തപ്പഴം ഞാൻ ഇവിടെ തൊലിച്ചെടുത്തിട്ടുണ്ട്. അതിനി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പം നമ്മൾ നൈസായിട്ട് എത്രത്തോളം നൈസായിട്ട് അരിയാവോ അത്രത്തോളം നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിതൊന്നുകൂടെ ഇപ്പോൾ ഒരു പഴം നാല് പീസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് അതുപോലെ ഇതും അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്ത പഴം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. വേറൊരു പാത്രം എടുത്ത് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിക്കാം. ഒന്ന് മിക്സാക്കി എടുക്കണം. കുറച്ച് ഉപ്പിട്ട് നല്ലതുപോലെ എല്ലായിടവും ഒന്ന് യോജിപ്പിച്ച് ഇത് ആ പഴം മുങ്ങത്തക്ക രീ പരുവത്തിയാക്കി എടുക്കണം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ഇനി കുറച്ചുകൂടെ വെള്ളം, കുറേശ്ശെ വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ പരുവത്തിലാക്കി എടുക്കണം. പഴം മുങ്ങത്തക്ക പരുവത്തിൽ, കൂടുതൽ കട്ടിയും വേണ്ട. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ആ പഴത്തിൽ പറ്റിയിരിക്കണം. ഇതിൽ കുറച്ച് പഞ്ചസാര കൂടെ വേണമെന്നുള്ളവർക്ക് ഇടാം. ഞാനിപ്പോൾ ഇടുന്നില്ല. പഴം നല്ല പഴുത്ത പഴമാണ്, നല്ല മധുരവും ഉണ്ട്. ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ഞാൻ മൈദാമാവും റവയും കൂടെ ചേർത്ത് പൊടിച്ചോണ്ട് വന്നതാണ്. മൈദാമാവ് പൊടിക്കേണ്ട കാര്യമില്ല, എന്നാലും റവ പൊടിക്കുന്നതിന് വേണ്ടി രണ്ടും കൂടെ ചേർത്ത് പൊടിച്ചോണ്ട് വന്നു. അര കപ്പ് റവയും അര കപ്പ് മൈദാമാവുമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് ആ പൊടിച്ച കൂട്ടത്തിൽ. അപ്പോൾ ഇതിലും ചേർത്തിട്ടുണ്ട് കാൽ ടീസ്പൂൺ ഉപ്പ്. ഉപ്പെന്ന് ഞാൻ എൻ്റെ ആവശ്യത്തിനായ ഉപ്പ്, കയ്പൊന്നും വേണ്ടല്ലോ, ഒരു ദിവസം ഉപ്പ് മതി. അപ്പോൾ ഇത് രണ്ടിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര കൂടി ചേർക്കാൻ, ഞാൻ ചേർക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പഴം എടുത്ത് ഈ ഗോതമ്പ് പൊടിയിൽ മുക്കണം. അപ്പോൾ ഈ ഞാൻ ഇവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മൈദാമാവ് വേണമെങ്കിലും എടുക്കാം. എപ്പോഴും എല്ലാത്തിനും മൈദാമാവ് എടുക്കണ്ട. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് ഗോതമ്പ് പൊടിയാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഗോതമ്പ് പൊടി എടുത്തത്. അപ്പോൾ ഇനി അത് മുക്കിയിട്ട് അതേപോലെ എടുത്തതായി ഈ മാവിലോട്ടിട്ട് കൊടുക്കണം. നമ്മൾ ഈ മാവെന്ന് പറഞ്ഞാൽ റവയും ഇതും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, മൈദാമാവും കൂടെ.
പതുക്കെ എടുത്ത് ഇനി എണ്ണയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോഴതെല്ലാം നമ്മൾ മുക്കിയെടുത്തതെല്ലാം ഇവിടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് വെച്ചിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കുറ പഴം കുറച്ചുകൂടി അത്രത്തോളം പഴുക്കരുത്, കുറച്ച് പഴുപ്പ് കുറവായിരിക്കണം. എന്നാലും നമുക്ക് വെച്ചിട്ടിങ്ങനെ മുക്കിയെടുത്ത് വെച്ചിരിക്കാൻ പാടാണ്. അതുകൊണ്ട് അപ്പോൾ തന്നെ എണ്ണയിലോട്ട് ഇടണം. അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇതിനി പൊള്ളി പൊരിഞ്ഞ് ഒരു വശം മൂത്ത് വരുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം മൂത്തെന്ന് ഉറപ്പാകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം എണ്ണയിൽ നിന്നെല്ലാം കോരി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പൊരിഞ്ഞ് ഇട്ട് വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി കളർ കാണുന്നത് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ആ എണ്ണയിലോട്ട് ഇട്ടായിരുന്നു. കാണ കാണുമ്പോൾ അറിയാം.